അല്ലേ അല്ലേ? ആ ഈ ഞാനൊന്നുമില്ല, കറങ്ങി നടക്കട്ടെ. ഒരുത്തൻ ഓടി നടക്കുന്നു ഇതിലൂടെ, ഒരു ബെല്ലും പകയ്ക്കുമല്ലോ. ഹലോ, പേടിക്കില്ല.
ആദ്യക്കുട്ടന്റെ പക്ഷെ ഈ ഡ്രസ് അല്ല കേട്ടോ ഇത്.
നിന്റെ ഉമ്മ അവിടെ നോക്കിക്കൊണ്ട് വേണം ഉമ്മ തരാൻ. അവര് ശരിയായിരിക്കും. ചെയ്യേ, അവിടെ കാണുകയും ചെയ്യണം, എനിക്ക് ഉമ്മ തരികയും ചെയ്യണം.
ആ അതെ
അതെ, ഒരു വെടിക്ക് രണ്ട് പക്ഷി.
കൊള്ളാതാണ്.
അതെ.
ഐഡിയ കൊള്ളാം കേട്ടോ.
ആ ഹായ്, എല്ലാവർക്കും നമസ്കാരം.
ഹായ്.
Achayan Army Family യുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോ എവിടെ പോവാ ആദ്യം നമ്മള്? ഏ
നമ്മള് കുഞ്ഞിപ്പെണ്ണിനെ കൂട്ടാതെ
കുഞ്ഞുപെണ്ണില്ല കേട്ടോ ഇന്ന്. അതാ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞങ്ങളൊരു യാത്രയിലാണ്. ഇച്ചിരി ഒരു പത്തിരുപത് കിലോമീറ്റർ, പത്ത് കിലോമീറ്റർ അല്ലേ, പത്ത് കിലോമീറ്റർ മാറിയ ഒരു യാത്രയാണ്. അപ്പോ കുഞ്ഞിപ്പെണ്ണില്ലാതെ ഈ രാത്രി എങ്ങോട്ടാണ് ഞങ്ങൾ പോകുന്നതെന്ന് നിങ്ങൾക്ക് തോന്നുമായിരിക്കും അല്ലേ? ആദി ഒന്ന് പറഞ്ഞു കൊടുത്താ ആദി. ഏ പറഞ്ഞു കൊടുക്കുന്നേ. എന്തിയെ ബേബി?
ആക്ച്വലി
എന്തിയെ ബേബിയെ കൊണ്ടുവന്നില്ലെന്ന് പറ. ബേബി ഇല്ല, ബേബിയെ കൊണ്ടുവന്നില്ല. ഭയങ്കര ചൂട് വണ്ടിക്ക് തരുന്നില്ലേ? അയ്യോ വേർക്കുന്നു. അപ്പോ
അപ്പൊ ബേബീനെ ഞങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി, അതായത് അ- അന്നക്കുട്ടീനെ ഞങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്
ശരിക്കും പറഞ്ഞാൽ ആ അന്നക്കുട്ടീനെ കൊണ്ടുവന്നിട്ട് ആദ്യനെ വീട്ടിൽ ഇരുത്തിട്ട് പോരാൻ വേണ്ടിയാണ് പ്ലാൻ ചെയ്തത്. പക്ഷെ പോരാറായപ്പോഴത്തേക്കും അന്നക്കുട്ടി ഉറങ്ങിപ്പോയി. അപ്പൊ ഞാൻ പറഞ്ഞെടി അന്നക്കുട്ടി അവിടെ നിർത്തിയേക്കാന്ന്. ഇവനാണെ പോരാൻ വേണ്ടി മുന്നേ ചാടി നിൽക്കുക. അപ്പൊ ഇവനെ ഇട്ടിട്ട് പോരാനും തോന്നുകയില്ല അന്ന.
മനസ്സ് വരുന്നില്ല. കാരണം ഒരുങ്ങി ഞങ്ങൾ ഒരുങ്ങാൻ വേണ്ടിയിട്ട് ഡ്രസ്സ് തേക്കാൻ തുടങ്ങിയപ്പോ തന്നെ പുറകെ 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 നടക്കുക.
കാരണം ഇവൻ, കാരണം അവനറിയാലോ നമ്മളിപ്പോ പോകുമ്പോ തിരിച്ചറിയാനോ അവന് ഭയങ്കര സങ്കടം. ഓ എന്റെ ദൈവമേ, എനിക്ക് പറഞ്ഞത് അപ്പയ്ക്കും അപ്പയ്ക്ക് പറഞ്ഞതാ. ആ ഇറങ്ങുമ്പോ
അപ്പൊ ഞങ്ങൾക്ക് അവനെ കൂട്ടാതെ വരാൻ തോന്നിയിട്ട് അപ്പൊ അന്ന ഉറങ്ങുവാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അവിടെ കിടത്തി. പാ
നമ്മൾ ഇറങ്ങുമ്പോ തൊട്ട് അവൻ കൈക്കൂലി തുടങ്ങും കേട്ടോ, ഉമ്മ വന്ന് തുടങ്ങും.
അപ്പൊ പാലൊക്കെ കൊടുത്തിട്ട് അന്നക്കുട്ടീനെ അവിടെ ഏ, കിടത്തി ഉറക്കി ഇവനെ എടുത്തോണ്ട് ഞങ്ങള് പോന്നു.
അതെ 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 പോന്നു. ഞങ്ങൾ മുരിക്കാശ്ശേരി അൽഫോൻസ ഹോസ്പിറ്റലിലാണ് ഇപ്പൊ. ഹോസ്പിറ്റലിൽ വന്നതെന്ന് വെച്ചാൽ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടല്ല.
അതെ, നീണ്ട രണ്ട് മാസത്തെ ഇടവേളയ്ക്ക് ശേഷം
നീണ്ട രണ്ട് രണ്ട് അല്ലെങ്കിൽ നമ്മൾ ആഴ്ചയിൽ ആഴ്ചയിൽ അൽഫോൻസ ഹോസ്പിറ്റലിൽ വന്നോണ്ടിരുന്നത്, അല്ലെങ്കിൽ ആഴ്ച രണ്ട് പ്രാവശ്യമൊക്കെ വന്നോണ്ടിരുന്ന. അപ്പോൾ ഞങ്ങൾ നീണ്ട രണ്ട് മാസത്തിന് ശേഷമാണ് ഇപ്പോൾ അൽഫോൻസ ഹോസ്പിറ്റലിൽ വീണ്ടും വരുന്നത്. വന്നതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പല്ല് പല്ലിന്റെ
പല്ലിന്റെ ബാക്കി ട്രീറ്റ്മെന്റ് കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പൊ ഈ രണ്ട് മാസത്തെ ഗ്യാപ്പായി പോയി.
അതെ, അല്ല രണ്ടാഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ കൃത്യമായിട്ട് പല്ലിന്റെ ഇത് ചെയ്തുകൊണ്ടിരുന്ന.
അതുകൊണ്ട് ആ, ഇതിന് വന്നോണ്ടിരുന്നതാ. അപ്പം ആ, രണ്ട് മാസത്തെ ഗ്യാപ്പായി പോയത് കൊണ്ട് ഇനിയിപ്പൊ ഫുൾ അഴിച്ചു പണിയുമായിരിക്കും, അറിയത്തില്ല.
ഇപ്പോൾ ഡോക്ടറിലും പണിയായിരിക്കും. നമുക്ക് ഇറങ്ങിപ്പോയിട്ട് തിരിച്ചു വരുമ്പം പറയാം ഫുൾ അഴിച്ച് പണിതോ പല്ല് വലിച്ചു പറിക്കുമോ അതോ കമ്പി വലിച്ചു പറിക്കുമോ ഡോക്ടർ ചീത്ത വിളിക്കുമോ എന്നൊക്കെ നമുക്ക് ഡോക്ടർ
ഡോക്ടർ എന്താ പറയുന്നത് എന്നെ കാണുമ്പോ? ഇത്രയും നാളായില്ലേ കണ്ടിട്ടല്ലേ.
ഒരുപാട് നാൾ കൂടിയല്ലേ കാണുന്നത്. അപ്പോൾ എന്നാ
എന്തായാലും ഡോക്ടർ ചോദിക്കും കുഞ്ഞുവാവേ കൊണ്ടുവന്നില്ലല്ലോ ചോദിക്കും, ഉറപ്പാ.
കുഞ്ഞുമാവെ കൊണ്ടുവന്നില്ലേ എന്ന് ഉറപ്പായിട്ടും ചോദിക്കും, കാരണം നമ്മുടെ സ്വന്തം ഡോക്ടറാണ്.
ഉം.
അപ്പോൾ എന്തായാലും നമുക്ക് ഹോസ്പിറ്റലിലേക്കൊന്ന് പോയിച്ചു വരാം അല്ലേ?
അപ്പൊ ഞങ്ങള് പോയിട്ട് വരാം.
ആദ്യം ഡോക്ടറെ കണ്ടിട്ട് വരാം അല്ലേ?
അതെ, ആന്ന് പറ.
ആ ആ അതെ, ഇതാണ്ടേ ഇതാണ്ട് നമ്മുടെ ഹോസ്പിറ്റൽ, അൽഫോൻസ ഹോസ്പിറ്റൽ.
ആ ഞങ്ങൾ പോയിട്ട് വരാം.
അപ്പോൾ എന്തായാലും ഞങ്ങൾ ഡോക്ടറെ കണ്ടിട്ട് വരാം.
വരാം. ഒരു സിനിമയിലുണ്ട് കേട്ടോ ഈ ഹോസ്പിറ്റല്.
ഇന്ന് ആണോ?
ആ
ഏത് സിനിമ? അൽഫോൻസ ഹോസ്പിറ്റലോ?
അൽഫോൻസ ഹോസ്പിറ്റൽ ഒരു സിനിമ ഞാൻ കണ്ടു കഴിഞ്ഞ ദിവസം.
ആണോ?
ഏതെന്നറിയാവോ? ഇടുക്കി എന്ന് പറയുന്ന ആ ഒരു പാട്ടില്ലേ, ആ അതില് അൽഫോൻസ ഹോസ്പിറ്റലിൽ എഴുതിയിട്ടുണ്ട്.
മഹേഷിന് മഹേഷിന് പ്രതികാരമോ? ആ ആ എന്നാ അങ്ങനെ എനിക്കറിയത്തില്ല. എനിക്ക് ഞാൻ ആണോ?
ഞാൻ കണ്ടു ആ പാട്ടില്, ആ പാട്ടിലാന്ന് തോന്നുന്നു.
എന്നാ ആയിരിക്കും കാണുന്നത്.
മറ്റേ ഒരു പാട്ടില്ലേ,
ആ മഴ മേലെ, മഴ മേലെ.
ആ ആ ആ പാട്ടില്.
ആ ഓക്കെ. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഡോക്ടറെ കണ്ടിട്ട് ഡോക്ടർ എന്നാ പറയുന്നതെന്നും വിശേഷങ്ങളൊക്കെ അത് കഴിഞ്ഞിട്ട് പറയാം കേട്ടോ. Okay, Bye bye.
okay.
അതെ,
അപ്പയും കൂടെ വണ്ടിയിൽ നിന്നിറങ്ങി. എന്നാ പുതിയ ടീഷർട്ടൊക്കെ ഇട്ടിട്ടാ കേട്ടോ ഇച്ചായൻ.
എല്ലാം കാണാമോ? വെട്ടമുണ്ടോ?
എങ്ങനെ ഉണ്ടെന്ന് പറയണേ എല്ലാവരും. ഈ ടീഷർട്ട് ഇട്ടിട്ട് ഓണക്കോടി ടീഷർട്ട് എങ്ങനെ?
അതെ, എൻ്റെ ഷീറ്റ് എൻ്റെ ഓണക്കോടിയാണ് കേട്ടോ. കൊള്ളാമോ? മേടിക്കിരിക്കുന്നത്
ആദ്യക്കുട്ടൻ്റെ പക്ഷേ ഈ ഡ്രസ്സ് അല്ല കേട്ടോ, ഇത് ഇന്നലെ ഗസ്റ്റ് വന്നപ്പോ കൊണ്ടുതന്ന ഡ്രസ്സാണ്.
ആ ഡ്രസ്സാണോ?
ആ ആ ഡ്രസ്സാ,
ഒമ്പോടാ പുത്തഞ്ഞു ഒരു പുത്തഞ്ഞുള്ളു വരട്ടെ, പുത്തഞ്ഞുള്ളു പുത്തഞ്ഞുള്ളു വരട്ടെ
അല്ലാതെ നമ്മള് മേടിച്ച ഡ്രസ്സല്ല.
അല്ലേ?
ആ ആ അപ്പൊ ഞങ്ങൾ ഡോക്ടറെ കണ്ടിട്ട് വരാം.
ആ അതി ഇങ്ങോട്ട് നോക്കിയേ, ചിറ്റി എടുക്കട്ടെ. ഓ, അത് വീഡിയോ ആണെന്ന് മനസ്സിലാക്കി കളഞ്ഞു കേട്ടോ.
ആ അങ്ങനെ മനസ്സിലായി.
ഹലോ. ആ ഇത് കണ്ടോ ഒരാൾ നടക്കുന്നേ. ഞങ്ങൾ ഹോസ്പിറ്റലിൽ വന്നിട്ട് ഞങ്ങൾ ഇതിലേക്ക് ഇറങ്ങി നടക്കുകയാണ്. അമ്മ അകത്തിരിപ്പുണ്ട് അല്ലേ? ഡോക്ടർ വന്നില്ല അല്ലേ? അല്ലേ അല്ലേ? ആ ഈ ഞാനൊന്നും ഇല്ല, കറങ്ങി നടക്കട്ടെ. എപ്പോഴും വീട്ടിലിരുന്നിരുന്ന് മടുത്തല്ലേ? ആ പിന്നെ അല്ല. ഞങ്ങൾ ഹോസ്പിറ്റലിൽ കഴിഞ്ഞ് ഡോക്ടറെ കണ്ടിറങ്ങി ഇതേണ്ട ഒരുത്തൻ ഓടി നടക്കുന്നു ഇതിലൂടെ, ഒരു ബെല്ലും പറയ്ക്കില്ല. ഹലോ,
കാർ ഏതാ?
എടാ വെട്ടമില്ല, കാണത്തില്ല, ഇങ്ങോട്ട് വാ. കാണത്തില്ല, ഇങ്ങ് വാ.
കാറത്
ഇതാ നമ്മുടെ വണ്ടി. വണ്ടി വണ്ടി പോയി കയറുമോ?
ഇത് തുറക്ക്,
ആ തുറന്നു തുറന്നു കയറിയോ.
ഓപ്പൺ ചെയ്യ്. ഇവിടെ
കൈ ഇറങ്ങില്ലോ, തിരിഞ്ഞ അടയോ, റിട്ടേൺ പോവേ. ഓ എൻ്റെ ദൈവമേ, ആ എൻ്റെ മോനെ കയറുന്നില്ല. അടച്ചേക്കാന്ന് അടച്ചേക്കാന്ന്, ഞാനെങ്കിലും ഇല്ലെന്ന്.
ഇത് കേറ്,
കൈവരല് കൈവരല്. അവൻ ഒരു ഓട്ടോ കണ്ടപ്പോ നോക്കി അതിൻ്റെ അതേ പിടിച്ച് പണിയാണേ.
അടക്കണ്ട, വാ.
വാടാ പോ, വീട്ടിൽ പോ, വീട്ടിൽ പോ, മതി.
ഓട്ടോക്കാരൻ മതി മതി, വാ.
ബാ ബാ പോ പോ പോ.
സ്ഥലം കാലിയാക്കാം.
സാ അതെ സമയം എത്രയെന്നറിയാമോ? ഒമ്പത് മണിയാവാറായി. വാ വാ, കയറി വണ്ടി കയറി. ലോക്കായോടി, കയറ്റി പൂട്ടിയിടവനെ. വലിച്ചു നോക്കടാ, കൈ പോവല്ലേ അതിനിടയ്ക്ക് കൊച്ചിൻ്റെ.
കേറ് ഇച്ചായം കേറ്, ഞാനും കേറും.
ഞാൻ കയറുവാ.
എന്നാലേ ഞാൻ
അയ്യോ ലോക്കാടി, കൈയിടയല്ലേ കൊച്ചിൻ്റെ. ഞങ്ങൾ പോവാ ബാ.
വാ
കണ്ട ഞാനും കയറി ആശാൻ വരുന്നില്ല. ആദ്യം ബാ, പോവാം പോവാം പോവാ. ചിറ്റി പോ, ചിറ്റി പോവാ നമുക്ക്.
വാ,
ബാ, വണ്ടി എടുക്കാൻ പോവാ.
വണ്ടി എടുക്കട്ടെ. വന്നു.
നിന്നാ ഡോറ് അവൻ പിടിച്ചടയ്ക്കാൻ നോക്കണേ. കൈ കൈ നോക്കണേ.
ഓക്കെ,
ഓക്കെ.
ആണോ അറിയില്ല.
ഉം, ആ
ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഞങ്ങൾ ഡോക്ടറെ കണ്ടു, കുറെ നേരം ഞങ്ങൾ വീഡിയോ എടുത്തു, ഫോട്ടോ എടുത്തു.
വർത്താനം പറഞ്ഞു.
ആ ഒരു മിനിറ്റ്.
ഡോക്ടർ ആദ്യം ചോദിച്ചത് കുഞ്ഞുമാവനെ കൊണ്ടുവന്നില്ലേ എന്ന് തന്നെയാണ്.
ആ ആ നമുക്കറിയാമായിരുന്നു അങ്ങനെ ചോദിക്കുള്ളത്, കാരണം കാണാൻ വേണ്ടി ആഗ്രഹിച്ചിരിക്കുമായിരുന്നു അറിയാം. രണ്ട് മാസമായി നമ്മൾ കൃത്യം പ്രസവത്തിന് പോകുന്നതിന് തലേ ദിവസം ഇവിടെ വന്ന് ഡോക്ടറെ കണ്ടിട്ട് പോയതാണ്. വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇന്ന് പിന്നെ രണ്ട് മാസം കഴിഞ്ഞ് ചെല്ലുന്നത്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല്ലിൻ്റെ
പല്ലിന്റെ ഈ റബ്ബർ ബാൻഡും കാര്യങ്ങളൊക്കെ മാറ്റി ടൈറ്റ് ചെയ്തു. ഇപ്പൊ വേദന നിലവിലില്ല കുറച്ച്.
പക്ഷെ വേദന തുടങ്ങും അങ്ങനെയായാലും. അത് ടൈറ്റ് ചെയ്യുമ്പോൾ വേദന സ്വാഭാവികമായിട്ട് ഒരു ദിവസത്തേക്ക് ചെറിയൊരു വേദന ഉണ്ടാവും.
പിന്നെ ഇത്രയും ദിവസം ആയതുകൊണ്ട് കുറച്ചും കൂടെ വേദന ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
രണ്ട് മാസമായി ഇപ്പം ടൈറ്റ് ചെയ്തിട്ട്, അപ്പം അതിൻ്റേതായ ഒരു
ഉം. ആ വേദന ഉണ്ടാവും.
അതെ
പിന്നെ എന്താ, ആ ഇതിന്റെ മുകളിൽ കൂടെ ഒക്കെ റബ്ബർ ബാൻഡുകൾ ഉണ്ടായിരുന്നു. അതൊന്നും ഞാൻ കറക്റ്റായിട്ട് ഇടുന്നില്ലായിരുന്നു.
അതെ അതെല്ലാം ഇടാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിൽ ഇടാത്തതിൻ്റെ അറിയാനുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു.
അതെല്ലാം ഇടാൻ വേണം. ഉം. അത്രയൊക്കെ പറഞ്ഞുള്ളൂ അല്ലേ?
ആ അത്രയൊക്കെ പറഞ്ഞുള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പോൾ ഇനി ഇനി അടുത്ത ടാസ്ക് എന്ന് പറഞ്ഞാൽ എത്രയും പെട്ടെന്ന്, ഇപ്പോൾ തന്നെ എട്ട് അമ്പതായി, എത്രയും പെട്ടെന്ന് വീട്ടിലെത്തണം. നമ്മൾ അന്ന എന്നെടുക്കുവാന്ന് നമ്മൾ വിളിച്ച് ചോദിച്ചിട്ടില്ല. ഒന്ന് വിളിച്ച് ചോദിച്ചില്ലടി, ഒന്ന് വിളിച്ചു നോക്കാം.
ഉം, വിളിച്ചു ചോദിച്ചു.
അവള് വഴക്കുണ്ടാക്കി തുടങ്ങിയാൽ പിന്നെ പ്രശ്നമാവും. പാല്
കറക്റ്റ് രണ്ട് മണിക്കൂർ ഞങ്ങൾ എടുക്കുമെന്നും പറഞ്ഞിട്ടാണ് വന്നത്.
ആ കാരണം പാൽ കൊടുക്കുന്നതിൻ്റെ അവരുടെ നെറ്റ് ഓണായല്ലോ.
പാല് കൊടുക്കുന്ന സമയം. ആ ഹാ ഹാ
ആ പാൽ കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അത് പപ്പ വിളിച്ചിട്ടുണ്ടായിരുന്നു ഇതിനിടയ്ക്ക്.
ഉം ഉം.
ഞാൻ തിരിച്ചു വിളിക്കാമെന്ന് പറഞ്ഞു ഡോക്ടറെ അടുത്തിരുന്നപ്പോഴാണ് പപ്പയെ വിളിച്ചേ.
പപ്പയാണോ വിളിച്ചേ? ആ, ഞാൻ വിളിച്ചു വീട്ടിൽ നിന്നാണ്.
അല്ല അല്ല അല്ല, ഇവനുണ്ടായിരുന്നു. ഇപ്പം അവിടെ അടി കൂടി ഫോൺ എടുത്തേനെ.
ആ
പെണ്ണ ഏറ്റോന്നേ. ആ ഓക്കെ,
ഉറക്കമാണോ?
ഞങ്ങൾ പോരാൻ തുടങ്ങുന്നു പോരാൻ തുടങ്ങുന്നു പോരാൻ തുടങ്ങുന്നു.
താമസം ആരെങ്കിലും കേറുന്നുണ്ടോ?
ഇല്ലില്ല, ശരി.
ഇല്ല ഇല്ല,
ആ ഹാ ഹാ
എന്റെ എന്റെ
ദേ ഇരിക്കുന്നു ദേ ഇരിക്കുന്നു ദേ ഇരിക്കുന്നു. എടാ ഇവിടെ നോക്കടാ മമ്മ.
ഉറങ്ങിയില്ലായിരിക്കും.
ഉറങ്ങിയൊന്നും ഇല്ലെന്നേ.
ഭയങ്കര കളിയാന്നേ.
ആ വരുവാന്ന് പറ.
മിക്കവാറും വണ്ടി ഉറങ്ങിയായിരിക്കും അല്ലേ?
അറിയില്ല, ഇങ്ങോട്ട് വന്നപ്പോ ഉറങ്ങിയൊന്നുമില്ല.
ഉറങ്ങാൻ ഉറങ്ങാൻ വന്നേക്കണം.
ആന്ന് പറ. ഉം.
ആ ഞാൻ ആ
ആ ഞാൻ ഞാൻ ഞാൻ
ഉം. അപ്പൊ ശരി, ഓക്കെ, ടാറ്റാ ബൈ ബൈ പറഞ്ഞേരെ. കട്ട് എന്നാ ശരി, കട്ട് ചെയ്തേരെ. Bye bye.
ആ കട്ടാക്കി.
കട്ടാക്കി, കട്ട് ചെയ്തു. ആ ഓക്കെ, അപ്പൊ നമുക്കിനി വീട്ടിൽ ചെന്നിട്ട് അവരുടെ കൂട്ടി വൈൻഡപ്പ് എടുക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ ആ ചിലപ്പോഴാണ് പറ്റുമെങ്കിൽ, അല്ലെങ്കിൽ ഈ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിക്കുവേ.
അതെ, പറ്റുമെങ്കിൽ. ഉം, കണ്ടോണ്ടിരിക്കുവാ.
അമ്മ വിട്ട് നോക്കിക്കൊണ്ടിരിക്കുക.
ആ അത് തന്നെ, അതുകൊണ്ട് കോളൊന്നും വിളിക്കുന്നവന് ശ്രദ്ധിക്കാൻ സമയമില്ല.
ആ, ആദി
അത് ഇതെന്റെ പപ്പ വിളിക്കുന്ന മതി
അവരെല്ലാം നോക്കിക്കൊണ്ടിരിക്കുക, അവരെല്ലാം.
പപ്പയ്ക്കൊരു ഉമ്മ കൊടുക്കാൻ പറഞ്ഞു.
ഒരു ഓ അവിടെ നോ, അവൻ അങ്ങോട്ട് നോക്കിക്കണ്ട ഉമ്മ കൊടുക്കുന്നത്.
പപ്പ എങ്ങോട്ടോ നോക്കുക.
പിന്നെ ഉമ്മ അവളെ നോക്കിക്കൊണ്ടുള്ള ഉമ്മ അവര് തിരികെ ശരിയേ, അവിടെ കാണുകയും ചെയ്യണം, എനിക്ക് ഉമ്മ തരികയും ചെയ്യണം.
ആ അതെ
അതെ, ഒരു വെടിക്ക് രണ്ട് പക്ഷി.
കള്ളാണോ? അവര് ഐഡിയ കൊള്ളാം കേട്ടോ.
അതെ ആ.